നമസ്കാരം. ചാലക്കുടി പുഴയിൽ കൊലയപ്പെട്ട ആ കുഞ്ഞു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ മാതാവിനെ പുഴയ്ക്കരികിലെത്തി പോലീസ് തെളിവെടുപ്പ് നടത്തി. ഇപ്പൊ പോലീസിന്റെ കസ്റ്റഡിയിലാണ് ആ മാതാവ് ഉള്ളത്. ഈ ഘട്ടത്തിലും ആ ഒരു കൊലപാതകത്തെ ഗ്ലോറിഫൈ ചെയ്യാൻ വേണ്ടി ഒരു കൂട്ടം ആളുകൾ ശ്രമിക്കുകയാണ്. ആ മാതാവ് വീട്ടിൽ സുരക്ഷിതയല്ലാത്ത പെൺകുട്ടിയെ കൊല ചെയ്തു എന്ന നിലയിൽ അതിനെ ഗ്ലോറിഫൈ ചെയ്യാൻ ശ്രമിക്കുന്നു. ഈ ഘട്ടത്തിൽ നമുക്കൊപ്പം ചേരുന്നത് ക്രൈം റിപ്പോർട്ടറായിട്ടുള്ള മാധ്യമപ്രവർത്തക ആതിര അഗസ്റ്റിനാണ്. നമസ്കാരം ആതിര. ആതിര, ഈ ഒരുപാട് വർഷത്തെ ക്രൈം റിപ്പോർട്ട് ചെയ്തുള്ള എക്സ്പീരിയൻസ് ഉള്ള നിലയ്ക്ക് ഞാൻ ചോദിക്കുകയാണ്, ഈ സ്ത്രീകൾ കൊലപാതകമോ അല്ലെങ്കിൽ അത്തരത്തിൽ ക്രൂര കൃത്യങ്ങൾ കൃത്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിനെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഗ്ലോറിഫൈ ചെയ്യപ്പെടുന്നുണ്ടോ?
അർജുൻ, ഇതിനകത്ത് ആദ്യം മുതൽ നമുക്ക് അത് മാത്രമാണ് കാണാൻ കഴിഞ്ഞത്. ആദ്യം തന്നെ ഒരു സ്ത്രീ പരാതി, ഇങ്ങനൊരു ക്രൈം നടക്കുന്ന സമയത്ത് തന്നെ ആദ്യം സമൂഹത്തിൽ നിന്ന്, പൊതുസമൂഹത്തിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് കേൾക്കുന്ന ഒരു അമ്മ കുഞ്ഞിനെ കൊല്ലുന്നു എന്നുള്ളൊരു സാഹചര്യം വരുമ്പോൾ ആദ്യം നമുക്ക് കേൾക്കുന്ന വാക്ക് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്നുള്ളൊരു വാക്കാണ്. ആ വാക്കിലേക്കാണ് ആദ്യം കൊണ്ടുവന്ന് എത്തിക്കാൻ നോക്കിയത്. പക്ഷെ അവിടെയും ആ കേസ് നിന്നില്ല. ആ മൊഴികളിലൊക്കെ അസ്വാഭാവികത പോലീസിന് തോന്നുകയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇങ്ങനൊരു സാധ്യത, കുട്ടിയെ ഉപദ്രവിക്കുന്നതിന്റെ ഭീകരമായ അവസ്ഥ കൂടി പരിഗണനയിൽ വന്നതുകൊണ്ട്
അല്ല, അതിലേക്ക് പോകുന്നതിന് മുമ്പ് ആതിര, ഈ പോസ്റ്റ് ഡിപ്രഷൻ എന്ന് പറയുന്ന ഈ ഒരു അവസ്ഥ, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു സ്ത്രീക്ക് ഈ ഒരുപാട് ദൂരം സഞ്ചരിച്ച് ഒരു ടാർഗറ്റ് ഉണ്ടാവുമല്ലോ. സാധാരണ രീതിയിൽ എന്താ പറയുക, ഒരു നല്ല കാര്യം ചെയ്യാനല്ലോ പോകുന്നത്. അപ്പോൾ കൃത്യമായ ഒരു പ്ലാനോട് കൂടിയിട്ട് ആ കൊച്ചിനെ എവിടെയെങ്കിലും ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ കൊലപ്പെടുത്തുക, അല്ലെങ്കിൽ ആദ്യം ആലുവയിൽ പോകുന്നു, അങ്ങനെ ഒരു ടാർഗറ്റോട് കൂടി ഈ ഒരു മാനസികാവസ്ഥയിൽ അവർക്ക് പോകാൻ വേണ്ടി ചെയ്യാൻ വേണ്ടി കഴിയുമോ?
ഒരിക്കലും ഞാൻ സംസാരിച്ചിട്ടുള്ള ഒരുപാട് മാനസിക രോഗ വിദഗ്ധരോട് ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷനെ കുറിച്ച് വളരെ മണിക്കൂറുകൾ സംസാരിച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ആ ആ സമയങ്ങളിലൊന്നും ഒരിക്കലും ഒരു ഒരു കുട്ടിയെ കൊല്ലണം കൊല്ലണമെങ്കിൽ ഒരു ഒരു പോസ്റ്റ്പാർട്ടം ഡിപ്രഷന്റെ ഒരു മാനസികാവസ്ഥയിൽ കൊല്ല കൊല്ലേണ്ട അവസ്ഥയിലേക്ക് എത്തുന്നത് തന്നെ വളരെ ദൈർഘ്യമുള്ളൊരു ഒരു കാലഘട്ടത്തിലാണ് അത് എത്തുന്നത്. അതും വല്ലാത്തൊരു മാനസികാവസ്ഥ തന്നെയാണ്, അത് നമ്മൾ കാണാതിരിക്കുന്നില്ല.
പക്ഷെ അത് കുറേ ടൈം നിൽക്കില്ലല്ലേ?
പക്ഷെ പക്ഷെ ഒരിക്കലും ഒരു കൊലപാതകത്തിലേക്ക് എത്തുമ്പോൾ ഇത്രയും നേരം കൺസിസ്റ്റൻസ് ആയിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് കൊണ്ടുപോയി കൊല്ലാനുള്ള ഒരു മാനസികാവസ്ഥ ആ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ അനുഭവിക്കുന്ന ഒരാൾക്ക് ഉണ്ടാ ഉണ്ടാവില്ല. കാരണം അവരുടെ മൂഡ് ഇങ്ങനെ സ്വിങ് ചെയ്തുകൊണ്ടേയിരിക്കും, എപ്പോഴും അപ്സ് ആൻഡ് ഡൗൺസ് കൂടുതലായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഈ ഒരിക്കലും ഇത്രയും നേരം ഒരു ക്രൈം, ഒരു ഒരു ലക്ഷ്യമുണ്ടല്ലോ, ഈ കുട്ടിയെ കൊല്ലുക എന്നുള്ളതായിരുന്നു ആ സ്ത്രീയുടെ ലക്ഷ്യം. അവർ കൃത്യമായി ആദ്യം ആലുവ പുഴയുടെ ഭാഗത്ത് ചെന്നു എന്ന് പറയുന്നു, നമ്മൾ മീഡിയയിലെല്ലാം കാണ കാണുന്നതാണ്. അപ്പൊ ആ പല ആളുകളും ഇവരെ കണ്ടു എന്ന് പറയുന്നു. അവിടെ വെച്ച് ആ കൃത്യം നിർവഹിക്കാൻ പറ്റാതെ വന്നപ്പോഴാണ് ഇവർ ബസ് കയറിപ്പോയി ചാലക്കുടി പുഴയുടെ തീരത്തു നിന്നാണ് ഇവര് കുട്ടിയെ കളയുന്നത്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുക എന്ന് പറയുന്നത് ആ ഒരു ലക്ഷ്യം, ഒരു കൃത്യമായിട്ടൊരു അവർക്കൊരു ലക്ഷ്യമുണ്ട്. ആ കുട്ടിയെ കൊല്ലുക എന്ന് പറയുന്ന ലക്ഷ്യം കൃത്യമായിട്ടുണ്ട്. അതൊരു ക്രിമിനൽ മൈൻഡുള്ള ഒരാൾക്കാണ്. നമുക്ക് പൊതുസമൂഹത്തിനോ അല്ലെങ്കിൽ ഒരു മനഃശാസ്ത്രജ്ഞനോടോ അല്ലെങ്കിൽ മറ്റേത് തരത്തിലുള്ള ആളുകളോട് സംസാരിച്ചാലും മനസ്സിലാകുന്ന ഒരു കാര്യം. നമ്മൾ ആരും ഇതിനെ എന്താ പറയാ, ഒന്നടങ്കം നമുക്കിതിനെ ഒന്നും നമുക്ക് ആത്യന്തികമായിട്ട് നമുക്കതിനെ ഇതാണ് ഇതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നമുക്ക് കുറെ അനുമാനങ്ങൾ ഈ പല ക്രൈമുകൾ കണ്ട് പരിചയമുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള അന്വേഷണ ഉദ്യോഗസ്ഥര് അവരോടൊക്കെ സംസാരിക്കുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഒരിക്കലും അങ്ങനെ ഒരു ക്രിമിനൽ മൈൻഡ് ഇല്ലാത്ത ഒരു അമ്മയ്ക്ക് അത് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഈ സ്ത്രീ എന്ന് പറയുന്ന ഒരു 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 കോണ്ടെക്സ്റ്റ് മാത്രമല്ല അതില്, അമ്മ എന്ന് പറയുന്ന ഒരു വാക്കിന്റെ പുറത്താണ് പൊതുസമൂഹം പലപ്പോഴും അതിനെ ഗ്ലോറിഫൈ ചെയ്യാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പെട്ടെന്ന് കേൾക്കുന്ന ഒരു മനുഷ്യനെ ഉണ്ടാവുന്ന ഇപ്പൊ നിലവിലെ കാലഘട്ടത്തിൽ ഇങ്ങനെ ക്രൈമുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പലതരത്തിലുള്ള ക്രൈമുകൾ, ഈ മയക്കുമരുന്നിന്റെ ക്രൈമുകൾ, അല്ലെങ്കിൽ അത് ഉപയോഗിച്ചുകൊണ്ടുള്ളതിന്റെ ബുദ്ധിമുട്ടുള്ള ക്രൈമുകൾ, അല്ലാത്ത തരത്തിൽ അങ്ങനെ പലതരത്തിൽ. ഇതിനു മുമ്പും ഒരമ്മ കുട്ടിയെ കുട്ടിയെ കൊന്നൊരു സംഭവം നമ്മുടെ മുമ്പിലുണ്ട്.
ഒട്ടനവധി സംഭവങ്ങൾ കണ്ണൂരൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ ഏറ്റവും ഏറ്റവും റീസെന്റ് ആയിട്ട് ആ സ്ത്രീ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ പേര് നമ്മൾ പറയുന്നില്ല, മരിക്കുകയും ചെയ്തിട്ടുണ്ട് ബക്കറ്റിൽ കുട്ടിയെ മുക്കിക്കൊന്ന സംഭവം.
അതെ അതെ
അതുപോലും പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ അല്ല എന്നാണ് ഇപ്പോൾ മാനസികരോഗ വിദഗ്ധർ പറയുന്നത്. അന്ന് നമ്മൾ അതിനെ ഈ വാക്ക് ഏറ്റവും കൂടുതൽ വന്ന ആ കൊലപാതകത്തിലാണ്.
അതെ നമ്മുടെ അയ്യപ്പ പള്ളിക്കാടനാണ് ഫസ്റ്റ് ആ ഒരു ഇന്റർവ്യൂ പുറത്തുവിട്ടത്.
ആ അത് ആ അതെ ആ കൊലപാതകത്തിലാണ് ഈ വാക്ക് ഏറ്റവും കൂടുതൽ പൊതുസമൂഹത്തിലേക്ക് ചർച്ചയ്ക്ക് വരുന്നത്. അതുവരെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിലും പലരും അഡ്രസ് ചെയ്യപ്പെടാതെ പോവുകയും പിന്നീട് അതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവര് തന്നെ മുന്നോട്ട് വരികയും അതിനുശേഷം പിന്നീട് ആ അത് ചർച്ചകൾ വളരെ ദൂരം മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോഴും പല മാനസിക രോഗ വിദഗ്ധരും പറയുന്നത് ആ കുട്ടിക്ക് പോലും പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ആയിരുന്നില്ല എന്നുള്ളതാണ്. വാസ്തവത്തിൽ ആ കുട്ടി നേരത്തെ അതിനുള്ള മരുന്ന് കഴിക്കും, മാനസിക രോഗത്തിന്റെ അവസ്ഥയിലുള്ള മരുന്നുകൾ കഴിക്കുന്ന ഒരു കുട്ടിയാണ്. ഡ്യുവൽ പേഴ്സണാലിറ്റി എന്ന് പറയുന്ന ഒരു സീനുള്ള അവസ്ഥയുണ്ടായിരുന്നു ആ കുട്ടിക്ക് എന്നുള്ളത് പിന്നീട് പല ഇന്റർവ്യൂകളും നമുക്ക് കാണുമ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും.
അല്ല, എന്താണ് ആതിരേന്റെ ഒരു അനുമാനം?
ഒരിക്കലും
എന്താണ് ഈ ഒരുപാട് വർഷത്തെ ഈ ക്രൈം റിപ്പോർട്ട് ചെയ്ത എക്സ്പീരിയൻസ് വെച്ച് ഇത് ഇതിന്റെ പിന്നിൽ ചുരുളഴിയാത്ത മറ്റൊരു രഹസ്യമുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഇതിന് ഈ ഈ ക്രൈം വന്ന ആദ്യം തന്നെ കേട്ടപ്പോൾ ഇത് ഞാൻ അപ്പൊ തന്നെ പറഞ്ഞു, ഇത് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ അല്ല. അത് ഒന്നാമത്തെ കാര്യം. രണ്ട്, ആ സ്ത്രീ ജീവിച്ച സാഹചര്യം നമുക്ക് ഇപ്പോഴാണ് കുറെയൊക്കെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കൂട്ടുകുടുംബത്തിലായിരുന്നു എന്നും രണ്ട് കുട്ടികളുടെ അമ്മയാണ്. അപ്പൊ ഈ സ്വാഭാവികമായിട്ടും അതിൻ്റെതായ ഒരു സ്ട്രെസ് അവർക്ക് ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ അതൊരിക്കലും ഒരു വലിയ കൊലപാതകത്തിലേക്ക് എത്താൻ ഒരിക്കലും അതൊന്നും ഒരു വലിയ റീസൺ ആയിട്ടൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല.
അല്ല, അങ്ങനെ ഒരു കുട്ടീനെ മാത്രം കൊല്ലേണ്ട ഒരു ഇതെന്താണെന്ന് ഞാൻ ഒരുപാട് ആലോചിച്ചത്.
അത് ഒരു പക്ഷെ മൂത്ത കുട്ടി ആൺകുട്ടി ആയതുകൊണ്ടും കുറച്ചുകൂടെ ഏജ് ആയതുകൊണ്ടും ആ കുട്ടിയെ ഒരിക്കലും ആ സ്ത്രീക്ക് വരുതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. ആ കുട്ടി പറയുന്ന ഒരു പക്ഷെ അമ്മ ആ കുട്ടിയുടെ ബൈറ്റുകൾ നമ്മൾ നിരന്തരം കേൾക്കുന്നതാണ് മൂത്ത കുട്ടിയുടെ. അപ്പൊ അമ്മ നേരത്തെ ഉപദ്രവിക്കാറുണ്ട്. സ്വാഭാവികമായിട്ടും അമ്മമാര് കുട്ടികളെ അടിക്കുകയും വഴക്ക് പറയും. അച്ഛന്മാരെക്കാൾ കൂടുതൽ ചിലപ്പോൾ ചില അമ്മമാരായിരിക്കും കുട്ടികളെ ശാസിക്കുകയും വഴക്ക് പറയും അടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടാവുക. പക്ഷേ ആ സാധാരണ ഒരു ഒരു ഇപ്പോഴത്തെ പുതിയ കൾച്ചറിലല്ല ഞാൻ പറയുന്നത്, സാധാരണ ഒരു നോർമൽ ഫാമിലിയിലൊക്കെ കുട്ടികളെ അടിക്കുന്ന നന്നായിട്ട് ഉപദ്ര അടിക്കുന്ന ആളുകളുണ്ട്. അത് ചില ചിലത് എന്താ ഉപദ്രവത്തിലേക്ക് പോലും അമ്മമാര് മാറുന്നൊരു സാഹചര്യമുണ്ട്. അതൊക്കെ നില നേരത്തേ ഉണ്ടെന്ന് പണ്ട് കാലം മുതൽ ഉണ്ടായിരുന്ന ഒരു സംഭവമാണ്. ഇപ്പോഴത് റീസെന്റ് ആയിട്ട് കുട്ടികൾ കുറച്ചുകൂടെ അവബോധം ഉണ്ട് ആ കാര്യത്തിൽ. അപ്പൊ ആ കുട്ടിക്ക് കറക്റ്റായിട്ട് ഇത് എന്റെ ശരീരമാണ് വേദനിക്കുന്നത്, എന്നെ ഉപദ്രവിക്കുകയാണെന്നുള്ള ഒരു ബോധം മൂത്ത കുട്ടിയിലുണ്ട്. ആ കുട്ടി തന്നെ പറയുന്നുണ്ട്, എന്റെ ഇളയ അനിയത്തിയെ നേരത്തെ അമ്മ ഉപദ്രവിച്ചിരുന്നു, അമ്മ അടിച്ചിട്ട് പാട് ഇങ്ങനെ നെഞ്ചിൽ പതിഞ്ഞിരുന്നു. അത് ചിലപ്പോ ഉപദ്രവിച്ചിട്ടുണ്ടാവാം, അങ്ങനെ അടിച്ചിട്ടുണ്ടാകാം. പക്ഷെ അത് അതൊരു വലിയ പ്രശ്നമായിട്ട് അത്തരം കുടുംബങ്ങളിലൊന്നും വലിയ ചർച്ചകളിലേക്കോ അല്ലെങ്കിൽ ഇതൊരു വലിയ സംഭവമാണ്, ഇവരെ ഇവരെ മാറ്റണം എന്നതും ഒന്നുള്ള സപ്പോർട്ടൊന്നും ചിലപ്പോൾ ആ സ്ത്രീക്ക് ഉണ്ടായിട്ടുണ്ടാവില്ല. അതിനെയൊക്കെ നമ്മൾ നമ്മൾ പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ ഒരു കുഞ്ഞിനെ, അതായത് ഒരു പ്രതികരണ ശേഷി ഉണ്ടാവില്ല. ഈ മൂന്ന് വയസ്സുള്ള ഒരു കുട്ടിക്ക് അമ്മ ഇനി എത്ര അമ്മ തല്ലിയെന്ന് പറഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ ചേർത്ത് പിടിച്ചാൽ അമ്മമാരുടെ അടുത്തേക്ക് കുട്ടി ഓടി വരും.
അതെ അതെ.
പ്രത്യേകിച്ച് പെൺകുട്ടിയാണെങ്കിൽ പറയേ വേണ്ട, അത്രയും സ്നേഹത്തോടെ ചേർത്ത് നിർത്താൻ പറ്റും.
ഈ ഈ ഈ കുട്ടിയുടെ അച്ഛൻ്റെ അനിയൻ എന്ന് പറയുന്ന ഈ വ്യക്തി പീഡി പീഡനത്തിന് ഇരയാക്കി എന്ന നിലയിലേക്കുള്ള വിവരങ്ങൾ വരുന്നു. അവരെ അറസ്റ്റ് ചെയ്യപ്പെടുന്നു, ആ നിലയിലേക്ക് പോകുന്നു. ഈ അങ്ങനെ പീഡനത്തിന് ഇരയാകുന്നത് സഹിക്ക വയ്യാതെ, കണ്ണിന് മുന്നിൽ നിന്ന് സഹിക്ക വയ്യാതെ ആ പെൺകുട്ടി ഈ കുട്ടിയെ കൊണ്ടുപോയി ആ കുട്ടിയെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് കരുതി ചെയ്താകും എന്ന തരത്തിലുള്ള ഒരു തിയറിയാണ് ഇപ്പൊ പോലീസ് പോലും പറയുന്നത്.
ഒരിക്കലും അതെ, അത് അതിലാണ് നമ്മൾ ഒന്നുകൂടെ സംശയിക്കേണ്ടത്. ഒരിക്കലും ഒരു സാധാരണ മനുഷ്യന്റെ ഒരു തോട്ട് പ്രോസസ്സിൽ മാത്രം നമുക്കതിനെ കാണുകയാണെങ്കിൽ ഒരിക്കലും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്.
അല്ലെ, ഈ പെൺകുട്ടിക്ക് വേണമെങ്കിൽ ഈ പെൺകുട്ടീന്റെ വീട്ടുകാരോട് പറയാം, അല്ലെ?
കാരണം എന്താ വെച്ചാൽ പലരോടും പറയാം പലരോടും പറയാം വീട്ടുകാരും വേണ്ട സുഹൃത്തുക്കളും വേണ്ട, നമുക്കൊരു കുഞ്ഞിനെ, സ്വന്തം കുഞ്ഞിനെ രക്ഷിക്കണം എന്നുള്ള മാനസികാവസ്ഥയുള്ള ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ ആരോട് പറയുന്നു എന്നുള്ളതൊന്നും ഒരു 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 ക്രൈറ്റീരിയ അല്ല.
അല്ലെങ്കിൽ സുഹൃത്തുക്കൾ, ഇനിയിപ്പോ സുഹൃത്തുക്കളില്ലാന്ന് വെക്കാം. അല്ല, നമുക്കിപ്പോ പോലീ പോലീസിലും സർക്കാരിലൊക്കെ ഇത്രയേറെ സംവിധാനങ്ങളുണ്ട്, ടോൾ ഫ്രീ നമ്പറുകളൊക്കെ ഉണ്ട്.
അതിനെക്കുറിച്ചൊന്നും ബോധേഡ് ആ സ്ത്രീ അത്രയ്ക്ക് ബോധേഡായിട്ടുള്ള ഒരു സ്ത്രീ ആയിരിക്കത്തില്ലായിരിക്കും.
മേ ബി അത് അറിയത്തില്ലെന്ന് നോക്കാം. അല്ലെ അല്ലെങ്കിൽ ഇവര്
പക്ഷേ എന്നാലും സ്വന്തം കുഞ്ഞിനെ രക്ഷിക്കണം, ഈ ഈ പീഡനത്തിൽ നിന്ന് രക്ഷിക്കണം എന്നുണ്ടെങ്കിൽ ഇതൊന്നും അല്ല വഴികൾ. അത് വളരെ ക്ലിയർ ആണ്. അത് അതൊരിക്കലും ഒരു കുഞ്ഞിനെ കൊന്നുകൊണ്ടല്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ ആ കുട്ടിയെ പുഴയിലെറിഞ്ഞിട്ട് ആ സ്ത്രീ വന്ന് വിഷം കഴിക്കുകയോ ആത്മഹത്യാ പ്രവണത കാണിക്കുകയോ ആത്മഹത്യ ചെയ്യാനുള്ള ടെൻഡൻസി എന്തെങ്കിലും ആയി അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം. ഇതൊന്നും അവിടെ സംഭവിച്ചിട്ടില്ല. അങ്ങനെ ഒന്നുണ്ടെങ്കിൽ വിചാരിക്കാമായിരുന്നു നമുക്ക് ആ കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, അല്ലെ ഇത്രയും നാളത്തെ പീഡനം ആ സ്ത്രീക്കും കൂടി അറിയാമായിരുന്നു. അപ്പൊ അതിനകത്തുനിന്ന് ഒരു തരത്തിൽ പ്രതിരോധിക്കാൻ പറ്റാതെ
അല്ലെ എന്ത് എന്ത് എന്തുകൊണ്ടായിരിക്കും ഈ സ്ത്രീ കാര്യങ്ങൾ ചോദ്യം ചെയ്യലിനോട് ഒരു പരിധി വരെ സഹകരിക്കുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അവർ ആദ്യഘട്ടത്തിൽ പറഞ്ഞ മൊഴിയിൽ നിന്ന് മാറ്റി കുറച്ച് പോലീസിൽ നിന്ന് കുറച്ചും കൂടെ സയന്റിഫിക് എവിഡൻസ് കിട്ടിയതിന് ശേഷമാണ് അത് വെച്ച് ചോദ്യം ചെയ്തപ്പോഴാണ് കുറച്ചെങ്കിലും മൊഴിഞ്ഞത്.
അവിടെയാണ് നമ്മൾ പറയുന്ന പ്രസക്തമായ ഭാഗം. ഒരു ക്രിമിനൽ ഒരിക്കലും ആദ്യഘട്ടം ഏത് കേസിലാണ്, കേരളത്തിലല്ല ഏത് കേസിലായാലും ഞാൻ കുറ്റം ചെയ്തു എന്ന് ചോദിക്കുന്ന പാടെ പറയുന്ന പ്രതി ഏതാ ഉള്ളത്?
ഇല്ല.
ഒരു ഘട്ടത്തിലും ഇല്ല. ആദ്യഘട്ടത്തിൽ ഒരിക്കലും ഒരാളും പറയില്ല ഞാൻ ക്രിമിനൽ ആണ് അല്ലെങ്കിൽ ഞാൻ ഇന്ന കുറ്റം ചെയ്തു എന്ന് പറയുന്ന ക്രിമിനലുകൾ ആരുമില്ല. ക്രിമിനൽ ആണോ അയാൾ നിരന്തരമായ ചോദ്യങ്ങൾ ചോദിച്ച് അയാൾ കുടുങ്ങുന്നു, അല്ലെങ്കിൽ എന്റെ മൊഴിയിൽ പറഞ്ഞ് നിൽക്കാൻ പറ്റാതെ നിൽക്കക്കള്ളിയില്ലാതെ വരുമ്പോഴാണ് അയാൾ കുറ്റം സമ്മതി സമ്മതിക്കുക. അത് എല്ലാ കേസിലും അതെ. അല്ലാതെ ആദ്യം പോയിട്ട് ഞാൻ അങ്ങനെ കീഴടങ്ങുന്നവരുണ്ട്. അങ്ങനെ കീഴടങ്ങുന്ന, അതായത് കൃത്യമായി വന്ന് കൊലപാതകം ചെയ്തിട്ട് പോയി പോലീസ് സ്റ്റേഷനിൽ പോകുന്ന പ്രതി പോയി കീഴടങ്ങി ഞാൻ ഇന്ന കുറ്റം ചെയ്തു എന്ന് പറഞ്ഞ് കീഴടങ്ങുന്ന പ്രതികളുണ്ട്. ആ ക്രൈമിലല്ല, ആ ക്രൈം അല്ല സാധാരണ ഇത്തരം ക്രൈമുകൾ ചെയ്യുന്ന ഒരാള് ഒരിക്കലും അത് സമ്മതിച്ചു കൊടുക്കില്ല.
അതായത് ആതിരയുടെ വേർഷൻ ഇങ്ങനെയാണ്, ഈ സ്ത്രീയെ നല്ല രീതിയിൽ വേണ്ട പോലെ ഇനിയും ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഒളിഞ്ഞിരിക്കുന്ന മറ്റെന്തോ ഒന്ന് പുറത്തു വരാനുണ്ട്.
പിന്നെ പുറത്തു വരും, പുറത്തു വരും, അത് ഉറപ്പാണ്. അത് അത് ഇവരിപ്പൊ നിലവിൽ പറയുന്ന പോലീസാണെങ്കിലും ആ പോലീസ് നമ്മളെ പോലെ തന്നെ പോലീസ് അതിനേക്കാൾ കൂടുതൽ അപ്പുറത്ത് ചിന്തിക്കുന്ന ആളുകളാണല്ലോ. അവരും ചോദ്യം ചെയ്യുന്ന, നിരന്തരം ചോദ്യം ചെയ്ത് ഇപ്പൊ ഈ അഞ്ചു ദിവസത്തെ ഉണ്ടാവാം ഉണ്ടാവാം ഈ അഞ്ചു ദിവസത്തിനുള്ളിൽ ചിലപ്പോൾ നമുക്ക് ഇതിൽ കൂടുതൽ കാര്യങ്ങൾ തെളിഞ്ഞു വന്നേ.
ചിലപ്പോൾ വേണമെങ്കിൽ അവർക്ക് വല്ല ലീഡ്സും കിട്ടിയിട്ടുണ്ടാവാം. ഈ ആലുവ D S P രാജേഷ് സാറൊക്കെ വളരെ കഴിവുള്ള വ്യക്തിയാണ്.
അതെ അതെ വരുന്ന വരുന്ന വഴികളിൽ ഇനി കുറെ കൂടി കാര്യങ്ങൾ തെളിഞ്ഞു വരാനുള്ള സാധ്യതയാണുള്ളത്. കാരണം ഒരിക്കലും ഈ പറയുന്ന ചെറിയച്ഛൻ എന്ന് പറയുന്ന ഒരാള് ഫുൾ ടൈമറായിട്ട് നിന്നുകൊണ്ട് ഒരു കുട്ടിയെ സംരക്ഷിക്കുമ്പോൾ ഈ സ്ത്രീക്ക് അതുപോലെ എന്തെങ്കിലും മാനസിക വിഭ്രാന്തി, അതായത് സ്ഥിരം മെഡിസിൻ കഴിക്കുന്ന അത്രയും ഡിപ്രസീവായ ഒരു അവസ്ഥയിലാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ചെറിയച്ഛൻ തന്നെയാണ് ആ കുട്ടിയെ കുളിപ്പിക്കുകയും നോക്കുകയൊക്കെ ചെയ്തിരിക്കുന്നതെന്ന്. അല്ലാതൊരു സ്ത്രീക്ക്, വേറെ എന്റർടൈൻമെന്റിലൊന്നും പോവാത്തൊരു സ്ത്രീക്ക്, അല്ലെങ്കിൽ വേറെ ഇപ്പൊ നമ്മൾ പറഞ്ഞ അർത്ഥത്തിൽ ആ സ്ത്രീയുടെ ഭർത്താവ് അവരെ ഉപേക്ഷിക്കാൻ നോക്കുന്നുണ്ടായിരുന്നു, വേറെ വിവാഹം കഴിക്കാൻ നോക്കുന്നുണ്ടായിരുന്നു, രണ്ടാനമ്മ കുട്ടിയെ നോക്കുന്നതിൽ ഉള്ള വിഷമം കൊണ്ടാണ് ഞാൻ എൻ്റെ കുഞ്ഞിനെ കൊന്നതെന്ന് പറയുന്നതിനകത്ത് യാതൊരു ഗ്ലോറിഫിക്കേഷനും എൻ്റെ വ്യക്തിപരമായിട്ട് തോന്നില്ല. കാരണം ഒരു കുട്ടിയെ സംരക്ഷിക്കാൻ, സ്വന്തം കുട്ടിയെ രണ്ടാനമ്മ നോക്കുന്നതിൽ നിന്ന് രക്ഷിക്കാൻ കൊല്ലുകയല്ലല്ലോ മാർഗം. അതൊരിക്കലും അവിടെ നമുക്ക് ഗ്ലോറിഫൈ ചെയ്യാൻ
അല്ല, അങ്ങനെ ചിന്തിച്ചാലും നമുക്ക് വേണമെങ്കിൽ തെറ്റു പറയാൻ വേണ്ടി പറ്റത്തില്ല. അങ്ങനെ ചിന്തിക്കാൻ
ഇല്ലില്ല. അത് അങ്ങനെ തെറ്റ് പറയാം. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഒരിക്കലും ആ കുഞ്ഞിനെ കൊല്ലുകയല്ല അവിടെ മാർഗം ഉണ്ടാവുക. ഇത്രയും പ്ലാൻ ചെയ്ത് ഒരു ഒരു മോട്ടീവ്, അതിന്റെ മോട്ടീവ് എന്തോ ഇനിയും തെളിയാനുണ്ട്. അത് നൂറ് ശതമാനം ഉറപ്പാണ്. അതിനകത്ത് എന്താണെന്നുള്ളത് ഒന്നുകിൽ പല, എനിക്ക് ആദ്യഘട്ടം മുതൽ തോന്നിയത് ഇവർ മറച്ചു വിൽക്കുന്ന എന്തോ ഒരു കാര്യം, അവര് അവർ ഭയക്കുന്ന എന്തോ ഒരു കാര്യം അവരിലുണ്ടാവാം, അതായിരിക്കാം. അതെന്താണെന്ന് അവർ കൃത്യമായിട്ട് പറയില്ല. ആ കുട്ടി പീഡനത്തിന് ഇരയായി എന്ന് പറയുമ്പോഴും പോലീസ് പറഞ്ഞപ്പോൾ പോലും അവർ നിസ്സംഗതയോടെ നിന്നു എന്നാണ് പറയുന്നത്. അവർ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല.
അതെ, ഓക്കെ
അപ്പൊ ഒരു കുഞ്ഞിനെ, സ്വന്തം കുഞ്ഞിനെ മറ്റൊരാൾ നമ്മൾ നമ്മൾ ശാസിക്കും, നമ്മൾ അടിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ വേറൊരാൾ ഉപദ്രവിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ അതിനെ നിസ്സംഗതയോടെയോ മൗനത്തിലോ ഇരിക്കാൻ പറ്റില്ല ഒരമ്മയ്ക്ക്.
ഓക്കെ എന്തായാലും ഈ കേസിന്റെ ചുരുളുകൾ വരും ദിവസത്തിൽ കൂടുതൽ അഴിഞ്ഞു വരും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. പോലീസിന്റെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള വിവരങ്ങൾ, ചില ലീഡ്സുകൾ തന്നെയാണ് ലഭ്യമാവുന്നത്. എന്തുകൊണ്ടായിരിക്കും ഈ പെൺകുട്ടിയെ, ഈ കുഞ്ഞുകുട്ടിയെ അമ്മ ഈ പറയുന്ന ചാലക്കുടി പുഴയിൽ കൊലപാതകത്തിനായി ഉപേക്ഷിച്ചത് അല്ലെങ്കിൽ കൊലപ്പെടുത്തിയത് എന്നത് സംബന്ധിച്ച് കസ്റ്റഡിയിലുള്ള കൂടുതൽ സയന്റിഫിക് ആയിട്ടുള്ള കൂടുതൽ കൃത്യതയോടുകൂടിയുള്ള ചോദ്യം ചെയ്യലിൽ തന്നെ വ്യക്തമാകും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിൽ തന്നെയാണ് കേരളത്തിന്റെ പൊതു മനസാക്ഷിയും പൊതുസമൂഹവും ഉള്ളത്. നമസ്കാരം.